അബുദാബിയിൽ Traffic system പൂർണ്ണമായി അഴിച്ചുപണിയുന്നു. മുപ്പത്തിമൂന്ന് ദശലക്ഷം ദിർഹത്തിന്റെ പുതിയ പദ്ധതികൾ അടുത്ത വർഷം അവസാനത്തോടെ പൂർത്തിയാകും. അബുദാബി ഗതാഗത വിഭാഗം മുപ്പത്തിമൂന്ന് ദശലക്ഷം ദിർഹം മുടക്കി ഗതാഗത സംവിധാനം പൂർണ്ണമായി പരിഷ്കരിക്കുന്നു. അടുത്ത വർഷം അവസാനത്തോടെയാണ് പുതിയ Traffic system നിലവിൽ വരിക.
ലോകത്തിലെ നൂറ്റി ഇരുപതോളം നഗരങ്ങളിൽ വിജയകരമായി നടപ്പിലാക്കിയ സ്കൂട്ട് എന്ന ഗതാഗത നിയന്ത്രണ സംവിധാനമാണ് നടപ്പിലാക്കുക. വാഹനങ്ങളുടെ എണ്ണവും വേഗതയും തിരക്കുമെല്ലാം ഡേറ്റ സംവിധാനം വഴി മനസ്സിലാക്കി ഗതാഗത നിയന്ത്രണം നടപ്പിലാക്കുന്ന നൂതന സംവിധാനമാണ് ഇത്. നിലവിലുള്ള കേന്ദ്രീകൃത ഗതാഗത നിയന്ത്രണ സംവിധാനം പൂർണ്ണമായും മാറ്റി അബുദാബിയിലെ നൂറ്റി ഇരുപത്തിയഞ്ചോളം കവലകളിൽ പുതിയ സംവിധാനം നടപ്പിലാക്കും. ഓരോ കവലകളിലും സ്ഥാപിക്കുന്ന പുതിയ സംവിധാനത്തിൽ ഇരുപതോളം സെൻസറുകളാണ് ഉൾക്കൊള്ളുന്നത്. ഇത് ഗതാഗത നിയന്ത്രണം കൂടുതൽ കുറ്റമറ്റതാക്കും. പൊതുവാഹനങ്ങൾക്കും ആംബുലൻസുകൾക്കും അവശ്യ വാഹനങ്ങൾക്കും എളുപ്പം കടന്നുപോകാൻ സാധിക്കും വിധം ഗതാഗതത്തിനുള്ള വഴി ക്രമീകരിക്കാൻ പുതിയ സംവിധാനത്തിന് സാധിക്കും. ഇന്റലിജന്റ് ട്രാൻസ്പോർട്ട് സിസ്റ്റം നിലവിൽ വരുന്നതോടെ ഗതാഗത സംബന്ധമായ നിരവധി പരിമിതികൾ പരിഹരിക്കപ്പെടുമെന്ന് അബുദാബി ഗതാഗത വിഭാഗം I T S director Salah Al Marzooqi പറഞ്ഞു. Sameer Kallara, N T V, Abu Dhabi.